നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പണത്തിന് വേണ്ടി എത്ര ക്രൂരന്മാരാകാനും മടിയില്ലാത്തവരാണ് ചില മലയാളികൾ. അതിൻ്റെ പേരിൽ അനുഭവിക്കുന്നതോ പാവം നമ്മളൊക്കെ. ഉടൻ മരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ വാർത്തയൊന്ന് മുഴുവൻ കേൾക്കണം. Kollam railway സ്റ്റേഷനിലെത്തുന്ന നൂറുകണക്കിന് യാത്രക്കാർക്കും മറ്റുള്ളവർക്കും വേണ്ടി വൻതോതിൽ പൊരിച്ചെടുത്ത പ്ലാസ്റ്റിക് പലഹാരങ്ങൾ, അത് പിടിച്ചെടുത്തതാവട്ടെ ജനങ്ങൾ. ഈ പ്ലാസ്റ്റിക് പലഹാരങ്ങൾ പിടിച്ചെടുത്ത് ജീവനക്കാരെയും തടഞ്ഞു വെച്ച് നാട്ടുകാർ ഒടുവിൽ അധികൃതരെ വിളിച്ചു വരുത്തി. അധികൃതരുടെ പരിശോധനയിൽ കണ്ടത് ഞെട്ടിക്കുന്ന ചില കണ്ടെത്തലുകൾ. ഉഴുന്നുവടയും പഴംപൊരിയും പൊരിക്കാൻ ആ കടയിൽ ഉപയോഗിച്ചിരുന്നത് പ്ലാസ്റ്റിക് ഉരുക്കിച്ചേർത്ത എണ്ണ. നമ്മൾ മലയാളികൾ മറ്റുള്ളവരെക്കാൾ കൂടുതൽ അറിവുള്ളവരാണ് എന്ന പൊതുധാരണ നമുക്കൊക്കെ ഉള്ളിലുണ്ട്. കൂടുതൽ വായനാശീലമുണ്ട്, സമൂഹ മാധ്യമങ്ങളിലൊക്കെ കൂടുതൽ കാര്യങ്ങൾ വായിച്ചറിയുമെന്നൊക്കെയുള്ള അഹങ്കാരം. എന്നാൽ വഴിയിലിറങ്ങിയാൽ നമ്മൾ കഴിക്കുന്നതോ പ്ലാസ്റ്റിക് പലഹാരങ്ങൾ. ക്യാൻസർ ഉൾപ്പെടെയുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകുമെന്ന് അധികൃതർ പറയുന്നു. ഇത് സാധാരണ ജനങ്ങൾക്കൊക്കെ അറിയാം. എന്നാൽ മനുഷ്യത്വമില്ലാത്ത മനുഷ്യർ ഇത്തരം ചില നീച കച്ചവടത്തിനിറങ്ങിയാൽ നമ്മൾ എന്തു ചെയ്യും? നഗരമധ്യത്തിൽ kollam railway station സമീപം പുതിയകാവ് ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് SMP palace റോഡിലേക്ക് പോകുമ്പോൾ പേരില്ലാത്തൊരു കട. ആ കടയാണ് ഇപ്പോൾ കോർപ്പറേഷൻ അധികൃതർ പൂട്ടി സീൽ ചെയ്തിരിക്കുന്നത്. നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് ആരോഗ്യവകുപ്പ് അധികൃതർ സാമ്പിളുകൾ ശേഖരിച്ചു മടങ്ങി. കണ്ണൂർ മുഴപ്പിലങ്ങാട് സ്വദേശി TK Noushar എന്നയാളാണ് അവിടെ കട നടത്തുന്നത്. ഇയാൾക്ക് നഗരത്തിൽ പള്ളിമുക്കിലും കടയുണ്ട്. kollam railway station പ്ലാറ്റ്ഫോമുകളിൽ ചായയും പലഹാരവും വിൽപ്പന നടത്താൻ കരാറെടുത്തയാളാണ് ഈ നൗഷിർ. ഉഴുന്നുവടയും പഴംപൊരിയുമാണ് അവിടെ തയ്യാറാക്കുന്ന പ്രത്യേക വിഭവങ്ങൾ. നേരത്തെ റെയിൽവേ പ്ലാറ്റ്ഫോമിനോട് ചേർന്ന് ചില ഹോട്ടലുകളുണ്ടായിരുന്നു. എന്നാൽ റെയിൽവേ സ്റ്റേഷൻ കെട്ടിടം നവീകരണത്തിന് വേണ്ടി പൊളിച്ചതുകൊണ്ട് ഇപ്പോൾ ആ ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർ മുഖ്യമായും ആശ്രയിച്ചിരുന്നത് ഇയാളുടെ കടയിലെ പലഹാരങ്ങൾ. അസംകാരായ രണ്ട് തൊഴിലാളികളാണ് ഈ കടയിൽ ജോലി ചെയ്യുന്നത്. പാമോലിൻ എണ്ണയുടെയും മറ്റു ബേക്കറി പലഹാരങ്ങളുടെയുമൊക്കെ പ്ലാസ്റ്റിക് പോളിത്തീൻ കവറുകൾ പൊരിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയോടൊപ്പം ഇട്ട് തിളപ്പിക്കുകയാണ് പതിവ്. പ്ലാസ്റ്റിക് എത്ര കൂടിയാലും പലഹാരങ്ങൾക്ക് രുചി കൂടുമെന്നാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. നല്ല മൊരിഞ്ഞ പരുവത്തിൽ ഈ പഴംപൊരിയും ഉഴുന്നുവടയുമൊക്കെ കൊടുക്കാൻ കഴിയും. കടയിൽ വൻതോതിൽ ഇത്തരം പലഹാരങ്ങളുണ്ടാക്കി റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോഴേക്കും അത് തണുത്ത മട്ടിലാകും. പ്ലാസ്റ്റിക് ചേർത്താൽ നല്ല മൊരിമൊരിയായി നിൽക്കുമത്രേ. പ്ലാസ്റ്റിക് ഉരുകി എണ്ണയിൽ ലയിച്ചു കഴിഞ്ഞാൽ വട നന്നായി മൊരിയുമത്രേ, നല്ല മിനുസം കിട്ടും. ഇത് മാത്രമല്ല, ഇതിന് മറ്റൊരു ഗുണം കൂടിയുണ്ട്. പലഹാരം പെട്ടെന്ന് ചീത്തയാകില്ല.
എന്നാൽ ഇത് കഴിക്കുന്ന മനുഷ്യൻ ചീത്തയാവും എന്ന് മാത്രമല്ല, ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് അടിമപ്പെടും. ജീവിതം പെട്ടെന്നില്ലാതാവും, അത്ര തന്നെ. ഇന്നലെ രാവിലെ ഈ കടയ്ക്ക് മുന്നിലൂടെ നടന്നുപോയ ചിലർ കടയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ എണ്ണയിലേക്ക് പ്ലാസ്റ്റിക് കവറുകൾ ഇടുന്നത് ശ്രദ്ധിച്ചു. തൊഴിലാളികളെ ചോദ്യം ചെയ്തപ്പോൾ അവർ സത്യം പറഞ്ഞു. പലഹാരങ്ങൾക്ക് നല്ല മൊരിപ്പ് കിട്ടാൻ പ്ലാസ്റ്റിക് തങ്ങൾ പതിവായി ഉപയോഗിക്കുന്നുണ്ട്. നാട്ടുകാർ സംഗതി കണ്ടുവെന്ന് മനസ്സിലാക്കിയ തൊഴിലാളികൾ പെട്ടെന്ന് തന്നെ ഉരുകിത്തീരാറായ പ്ലാസ്റ്റിക് കവറുകളും എണ്ണയുമൊക്കെ കടയ്ക്ക് പുറത്ത് ഒഴിച്ചു കളയാനുള്ള ശ്രമം നടത്തി. ഈ കടയ്ക്ക് ഒരുവിധ രേഖകളോ തൊഴിലാളികൾക്ക് ആരോഗ്യ കാർഡോ ഒന്നുമില്ല. വെള്ളം പരിശോധിച്ചതിൻ്റെ രേഖകൾ ഉടമ ഹാജരാക്കി. എന്നാൽ അതും പണ്ടെന്നോ. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് മലയാളികൾ മനസ്സിലാക്കണം. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത് ആവർത്തിക്കുന്നു. മുൻപൊരിക്കൽ ഒരു തട്ടുകടയ്ക്കരികിലിരുന്ന മനുഷ്യൻ എന്നോട് പറഞ്ഞു, ഈ തട്ടുകടക്കാരൻ മിൽമ പാലിൻ്റെ കവർ കൂടി പാലിലിട്ട് തിളപ്പിക്കാറുണ്ടെന്ന്. പാലിന് കൊഴുപ്പ് കിട്ടാനാണ് ഇങ്ങനെ പ്ലാസ്റ്റിക് കവർ കൂടി ഈ പാലിലിട്ട് തിളപ്പിക്കുന്നതെന്ന്. അന്ന് എനിക്കതത്ര വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ മറ്റു പല സംഭവങ്ങളും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കൃത്യമായ തെളിവുകളോ ഒരു പരാതി നൽകാനുള്ള സാഹചര്യമോ ഉണ്ടായില്ല എന്ന് മാത്രം. ചിപ്സ് വറുക്കുന്നിടത്ത് ഇത്തരം പ്ലാസ്റ്റിക് പതിവായി ഉപയോഗിക്കുന്ന പല കടകളുമുണ്ട്. ചിപ്സിന് കൂടുതൽ പൊരിപ്പും നല്ല മിനുസവും ലഭിക്കും. എന്ത് വൃത്തികേടുകളും ചെയ്യാൻ മടിയില്ലാത്ത, പണത്തിനു വേണ്ടി ആർത്തി പിടിച്ചോടുന്ന ചില കച്ചവടക്കാർ കേരളത്തിലുണ്ട് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ നമ്മൾ വാഹനങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ വഴിയരികിൽ കാണുന്ന ഈ പലഹാരങ്ങൾ വെട്ടി വിഴുങ്ങുമ്പോൾ ഓർക്കുക, ചിലപ്പോൾ പ്ലാസ്റ്റിക് പലഹാരമാകും നിങ്ങൾ കഴിക്കുന്നത്. കേരളത്തിൻ്റെ മിക്ക വീടുകളിലും പരിശോധിച്ചാൽ ഇപ്പോൾ ഒരു കാര്യം ബോധ്യമാകും, എല്ലായിടത്തും ഒരു ക്യാൻസർ രോഗിയെങ്കിലും ഉണ്ടാകും. നമ്മുടെ ഭക്ഷണശീലമാണ് അതിൻ്റെ മുഖ്യ കാരണം. കാര്യം വേണ്ടാത്തതൊന്നും കഴിക്കുന്നില്ല, തങ്ങൾ സൂക്ഷിച്ച് മാത്രമേ ഭക്ഷണം കഴിക്കൂ എന്നൊക്കെ മിക്കവരും പറയും. എന്നാൽ പുറത്തിറങ്ങിയാൽ ഇത്തരം ചില കൊള്ളക്കാരുടെ തട്ടുകടകളിൽ നിന്ന് പഴംപൊരിയും ഉഴുന്നുവടയുമൊക്കെ വെട്ടിവിഴുങ്ങിയാൽ ഇത്തരം പല ദുരന്തങ്ങളിലും നമ്മളും ചെന്നുപെടും. ഇതിൽ ചില മറുവശങ്ങളുണ്ട്. സാധാരണ ഏതെങ്കിലുമൊക്കെ വിദേശ രാജ്യങ്ങളിൽ ഇത്തരം പ്ലാസ്റ്റിക് ചേർത്ത എണ്ണയിൽ പൊരിച്ച് പലഹാരങ്ങൾ വിതരണം ചെയ്താൽ ആ കടക്കാരനെ അറസ്റ്റ് ചെയ്ത് അകത്തിടും. അയാളുടെ മേൽ നരഹത്യ അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തും. അയാൾ പുറംലോകം പോലും കാണില്ല. എന്നാൽ കൊല്ലത്തെ പേരില്ലാത്ത ഊരില്ലാത്ത ഒരു തട്ടുകട പൂട്ടിച്ചു എന്നൊക്കെ അധികൃതർ പറയുമ്പോൾ നമ്മൾ ചിരിക്കുകയല്ലാതെ എന്ത് ചെയ്യും? നാളെ ഈ നൗഷീർ തൊട്ടപ്പുറത്ത് മറ്റ് രണ്ട് പലക ചേർത്ത് വെച്ച് ഒരു പുതിയ തട്ടുകട ഉണ്ടാക്കും. കൂടുതൽ പ്ലാസ്റ്റിക് ഇട്ട് കൂടുതൽ പലഹാരങ്ങളുണ്ടാക്കി അങ്ങ് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി നിരത്തി വയ്ക്കും. മണ്ടന്മാരായ നമ്മളൊക്കെ അത് വെട്ടി വിഴുങ്ങും. എന്നിട്ട് ക്യാൻസർ പിടിച്ച് മുകളിലേക്ക് നോക്കിയിരിക്കും. കേരളത്തിലെ അനധികൃതമായി പ്രവർത്തിക്കുന്ന ഇത്തരം തട്ടുകടകൾക്കെതിരെ കർശന നടപടികൾ സർക്കാർ സ്വീകരിക്കണം. തട്ടുകടകളൊക്കെ അങ്ങ് നിരോധിക്കണമെന്നല്ല നമ്മൾ പറയുന്നത്. പകരം ഇതിനൊക്കെ കൃത്യമായ ലൈസൻസിങ് ഏർപ്പെടുത്തണം.
മിക്ക കടകളിലും ആഴ്ചകളോളം പഴക്കമുള്ള എണ്ണയാണ് വറുക്കാനും പൊരിക്കാനുമൊക്കെ ഉപയോഗിക്കുന്നത്. ഈ എണ്ണയിൽ വറുത്തെടുത്താൽ നല്ല രുചി കിട്ടുമെന്നാണ് പൊതുവെ കടക്കാർ കരുതുന്നത്. എന്നാൽ അതിൻ്റെയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ. ചിക്കൻ വറുക്കുന്ന എണ്ണ എത്ര പഴകുന്നുവോ അത്രയും ചിക്കന് രുചി കൂടുമത്രേ. ഏത്തയ്ക്ക ചിപ്സൊക്കെ വാങ്ങുമ്പോൾ ഒരു കാര്യം ഓർക്കുക. ഞാൻ ഈ അടുത്ത കാലത്ത് വിദേശത്തേക്ക് ഒരു യാത്ര പോയപ്പോൾ വീട്ടിൽ നിന്ന് ഒരു ഏത്തക്കൊല മുറിച്ചെടുത്ത് അരിഞ്ഞ് നല്ല 2 ലിറ്റർ എണ്ണയൊക്കെ വാങ്ങി അത് ചിപ്സാക്കി എടുത്തു. നല്ല ചിലവ് വന്നു. കാരണം എണ്ണയ്ക്ക് ഏകദേശം 400 രൂപയോളം വില, ഏകദേശം 380-ൽ പരം. 3-ഓ 4-ഓ പാക്കറ്റ് ചിപ്സ് ഉണ്ടാക്കാൻ ഏകദേശം 2 ലിറ്ററോളം എണ്ണ ചിലവായി. ഇങ്ങനെ എണ്ണ ചിലവാക്കി ചിപ്സ് ഉണ്ടാക്കാൻ സാധാരണ കടക്കാർക്ക് കഴിയില്ലല്ലോ എന്ന് അപ്പോൾ മാത്രമാണ് എനിക്ക് ബോധ്യമായത്. ചിപ്സ് വറക്കുന്നവരുടെയും പഴംപൊരി ഉണ്ടാക്കുന്നവരുടെയും കാര്യം മാത്രമല്ല, മുൻപൊരിക്കൽ പൂവാർ ഭാഗത്തുള്ള ഒരു മത്സ്യകരാറുകാരൻ സംസാരവേളയിൽ എന്നോട് പറഞ്ഞിരുന്നു ഈ അയല മീനിനെക്കുറിച്ച്. അയല മീൻ അങ്ങനെ പെട്ടെന്നൊന്നും വാരി കടലിൽ നിന്ന് കൊണ്ടുവരാൻ കഴിയില്ല. അതവരുടെ ഗോഡൗണിൽ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ സൂക്ഷിക്കും. വലിയൊരു ലോഡാകുമ്പോൾ മാത്രമേ അത് വിൽക്കാൻ കഴിയൂ. ഓരോ ദിവസവും കൊണ്ടുവരുന്ന അയല അങ്ങനെ ഐസിൽ പൊതിഞ്ഞൊന്നും വെക്കാൻ കഴിയില്ല. അതിന് അമോണിയ തളിക്കും. അമോണിയ തളിച്ച് കുറേ ദിവസമാകുമ്പോൾ നല്ല മഞ്ഞ നിറത്തിലാകും. ആ മഞ്ഞ നിറം കളയാൻ എന്താണ് പോംവഴി എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അയാൾ ഉത്തരം പറഞ്ഞത് കേട്ട് ഞാൻ കൂടുതൽ ഞെട്ടി. ഈ ഗോഡൗണിന് പുറത്ത് ഒരു ടാങ്കുണ്ട്. ആ ടാങ്കിൽ ഒരു ചൂരൽ കൊട്ടയിലേക്ക് ഈ അയല വാരിയെടുക്കും. അതിലേക്കൊരു സൂപ്പർ വൈറ്റ് പൊട്ടിച്ചിടും. നല്ല തിക്ക് തിക്കി ഈ അയല നല്ല പളുപളാന്നിങ്ങ് തിളങ്ങി വരും. ഐസൊക്കെ ഇട്ട് പെട്ടിയിലാക്കി കയറ്റിവിടും. അത് വെട്ടിവാരി തിന്നുന്ന നമ്മുടെയൊക്കെ ഗതികേടെ. ആ മത്സ്യവ്യാപാരി എന്നോട് പറഞ്ഞത്, ഞാനല്ല ഇത് ചെയ്യുന്നത്, എന്നോട് അടുപ്പമുള്ളവരൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഞാൻ അതുകൊണ്ട് അയല കൈകാര്യം ചെയ്യുന്നില്ല എന്നൊക്കെയാണ് അയാൾ എന്നോട് വിശദീകരിച്ചത്. ഇതിൻ്റെയൊന്നും യഥാർത്ഥ സത്യാവസ്ഥ നമുക്ക് കൃത്യമായി അറിയില്ല. എങ്കിലും ഒരു കാര്യം ഉറപ്പിക്കാം, നമ്മൾ വാരി വലിച്ച് തിന്നുന്നത് കൊടും വിഷമാണ്. തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ വരുന്ന പച്ചക്കറികളിൽ വലിയ തോതിൽ വിഷമയമുണ്ട് എന്ന് നമുക്കറിയാം. ആ വിഷമയം കളയാൻ പല വേലകളും നമ്മൾ ചെയ്യും. അങ്ങനെ ഉപ്പുവെള്ളത്തിൽ വരെ ദീർഘനേരം മുക്കി വയ്ക്കും. എത്ര ഉപ്പുവെള്ളത്തിൽ മുക്കി വെച്ചാലും ഇത്തരം പ്ലാസ്റ്റിക് പലഹാരങ്ങൾ വാരി വലിച്ച് തിന്നാലോ അത് നമ്മുടെയൊക്കെ ജീവിതത്തെ തന്നെ തകർക്കും. അതുകൊണ്ട് തന്നെ ഏറെ സൂക്ഷ്മത പുലർത്തണം ഓരോ മലയാളിയും. ശ്രദ്ധിക്കണം. അതുമാത്രമല്ലേ നമുക്ക് ചെയ്യാൻ കഴിയൂ. അധികാരികൾ ഇങ്ങനെ നിസ്സംഗരായി നോക്കുകുത്തികളായി നിൽക്കുമ്പോൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.